അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ വാക്കുകൾ, നമ്മുടെ സംസാരങ്ങൾ, നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ സ്വീകരിക്കട്ടെ. ദുൽഹിജ്ജ മാസത്തോട് നമ്മൾ വിട ചോദിച്ചു, പുതിയ മുഹറത്തിലേക്ക് നമ്മൾ കടന്നു. ദുൽഹിജ്ജയോട് നമ്മൾ വിട പറയുമ്പോൾ, ഒരു വർഷത്തിനോട് നമ്മൾ വിട ചോദിക്കുമ്പോൾ നമുക്ക് ചൊല്ലാനുള്ള ഒരു ദിക്റാണ് പരിചയപ്പെടുത്തി തരുന്നത്. എല്ലാവരും ഇത് മൂന്ന് പ്രാവശ്യം നിർവഹിച്ചാൽ വലിയ അനുഗ്രഹം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ശ്രോതാക്കളുടെ സൗകര്യാർത്ഥം വളരെ സ്ലോ ആയിട്ട് തന്നെയാണ് ഇത് ചൊല്ലുന്നത്. വസല്ലല്ലാഹു തആല അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അല്ലാഹുമ്മ മാ അമിൽതു മിൻ അമലിൻ ഫി സനത്തിൽ മാലിയത്തി മിമ്മാ നഹൈതനി അൻഹു വലം ഫലം അതുബ് മിൻഹു വലം തർലഹു വനസീതുഹു വലം തൻസഹു വഹലുംത അന്നി മഅ ഖുദ്റതിക അലാ ഉഖൂബതി വദഅൗതനി ഇല തൗബതി ബഅദ ജറാഅതി അലൈക. അല്ലാഹുമ്മ ഇന്നി അസ്തഗ്ഫിറുക മിൻഹു ഫഗ്ഫിർ ലി. അല്ലാഹുമ്മ വമാ അമിൽതു മിൻ അമലിൻ തർലാഹു വവഅദ്തനി അലൈഹി സവാബ വൽ ഗുഫ്റാന ഫതഖബ്ബൽഹു മിന്നി വലാ തഖ്ത റജാഇ മിൻക യാ കരീമു യാ അർഹമു റഹീം. വസല്ലല്ലാഹു തആല സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഷെയ്ഖ് അബ്ദുൽ ഹമീദ് റഹിമഹുല്ലാ എന്നവരുടെ കൻസുൻ നജാഇ സുറൂർ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് മൂന്ന് പ്രാവശ്യം ദുൽഹിജ്ജ മാസത്തിൻ്റെ അവസാനത്തിൽ ചൊല്ലൽ പ്രത്യേകം സുന്നത്തുണ്ട് എന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹു നമ്മളെയൊക്കെ അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. നല്ല ഒരു ദിവസ വർഷം അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ. സന്തോഷങ്ങളും ബർക്കത്തുകളും റഹ്മത്തുകളും എല്ലാം ലഭ്യമാകുന്ന ഒരു വർഷം നമുക്ക് വരട്ടെ. പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, ബുദ്ധിമുട്ടുകൾ, പെട്ടെന്നുള്ള മരണങ്ങൾ, അപകടങ്ങൾ, ദുരിതങ്ങൾ, ദുരന്തങ്ങൾ, അങ്ങനത്തെ ഒന്നും നമുക്കാർക്കും ഈ ഒരു വർഷത്തിൽ വരാതിരിക്കട്ടെ. എല്ലാവരും ദുആ ചെയ്യുക. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.